ആരോഗ്യ കേന്ദ്രത്തിലെ ബ്ലോക്ക് ഹെൽത്ത് സൂപ്പർവൈസർക്ക് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. ഏരൂർ തിങ്കൾക്കരിക്കം സ്വദേശിനി ആലീസ് ബേബിക്കാണ് സഹപ്രവർത്തകർ ചേർന്ന് യാത്രയയപ്പ് നൽകിയത്.
Bhima Building Contractors, Anchal, Agasthikode.
12 വർഷത്തെ കുളത്തൂപ്പുഴ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ സേവനത്തിന് ശേഷമാണ് ആലീസ് ബേബി വിരമിക്കുന്നത്.
കിട്ടിയത് ആൾക്കാരും നാട്ടുകാരും എല്ലാം ഭയങ്കര അതിശയമായി പോയി ഇങ്ങനെ റിട്ടയർമെന്റ്. ഇവര് വേറൊരു, എന്റെ വീട്ടുകാരാണെങ്കിൽ വേറൊരു പ്രോഗ്രാമാ ഇത്. ഈ റിട്ടയർമെന്റിനെ കുറിച്ച് ഇവിടെ ആലോചിച്ച് കഴിഞ്ഞാൽ അവിടെ വരുമ്പം പൊക്കി എടുത്ത് ഇവിടെ കൊണ്ടുവയ്ക്കണമെന്നൊക്കെയാ എന്റെ വീട്ടുകാർ ആലോചിച്ചിട്ട് ഭാഗത്ത് തന്നെ എന്റെ വീട്ടുകാരെല്ലാം തയ്യാറായി നിൽക്കുന്നു. ഈ ആൾക്കൂട്ടത്തെ, ജനക്കൂട്ടത്തെ കണ്ടപ്പോഴത്തേക്ക്, റാലി പോലെ ആൾക്കാർ വരുന്ന കണ്ടപ്പോഴത്തേക്ക് ഇവർ പുറമോട്ട് മാറി പേടിച്ച്. പിന്നെ ഡാൻസും പാട്ടും ഇപ്പം എല്ലാവർക്കും ഭയങ്കര ഒരു പ്രത്യേക ഒരു അനുഭവമായിരുന്നു. ഇതെല്ലാം ഇതായി പ്രവർത്തിച്ചത് എന്റെ സഹപ്രവർത്തകരാണ്. ഇത്രയും സ്നേഹമുള്ള സഹപ്രവർത്തകരെ സത്യം പറഞ്ഞാൽ ആർക്കും കിട്ടത്തില്ല ജോലിയിൽ. ഓരോ നിമിഷം ഒരു അവധി വേണം വന്നാൽ പോലും അവരെന്നെ എന്റെ സന്തോഷത്തിന് വേണ്ടി അവരെന്നെ ഓരോരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോകുമായിരുന്നു. എന്റെ റിട്ടയർമെന്റ് സന്തോഷപ്രദമാക്കാൻ. എനിക്ക് കുറേ നാൾ മുമ്പ് എനിക്ക് റിട്ടയർമെന്റിനെ പറ്റിയുള്ള മനപ്രയാസം വന്നു. അപ്പോഴത്തേക്കാണ് അവരതെല്ലാം മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രോഗ്രാമുകൾ എനിക്ക് അത് ഇത് കൂടാതെ തന്നെ ഓരോ സബ് സെന്റർ തലത്തിൽ എനിക്ക് അവാർഡുകൾ വന്നു. പിന്നെ വാർഡ് തലത്തിൽ വന്നു, ബ്ലോക്ക് തലത്തിൽ വന്നു. എല്ലാവരും, അതാ ഞാൻ പറഞ്ഞത്, പഞ്ചായത്ത് ഞാൻ ബ്ലോക്കിലാണ് ജോലി ചെയ്യുന്നത്, LHSന്റെ ചാർജ്. അപ്പം അങ്ങ് അച്ചൻകോവിൽ വരെയുള്ള പിള്ളേർ വരെ നമ്മുടെ കൂടെ ഭയങ്കര സഹകരണമാണ്. അതിന് ഇത്രയും നല്ല ജോലി ചെയ്യാൻ എനിക്ക് സാധിക്കുന്നത് നമ്മുടെ ഡോക്ടർ പ്രകാശ് സാറിന്റെയും പിന്നെ എന്റെ സഹോദരങ്ങൾ, ഇത്രയും കൊച്ചു ഒരു കൂട്ടായ്മ പോലെ നമ്മുടെ ആശുപത്രി ജോലി ചെയ്യും. ഒരു അടിച്ചമർത്തപ്പെട്ട ജോലിയല്ല. സ്നേഹത്തോടും നമ്മൾ സ്നേഹത്തോടെ ഇവരെ കൊണ്ടെല്ലാം നമ്മൾ ജോലി ചെയ്യിപ്പിക്കുന്നത്. കാരണം നമ്മൾ ഏത് ജോലി നമ്മളിപ്പം കൊല്ലത്ത് മീറ്റിങ്ങിന് ചെന്നാലും നമ്മൾ മുൻപന്തിയിലായിരിക്കും. കാരണം ഒത്തൊരുമിച്ച് നമ്മൾ ഒരു കൂട്ടായ്മയോടെ ജോലി ചെയ്യുന്നതോടെ എല്ലാ തരത്തിലും നമ്മൾ 100% അച്ചീവ് ചെയ്യുന്ന കൂട്ടത്തിലാണ് കുളത്തൂപ്പുഴ. ഒരിക്കലും ഞാൻ ഇങ്ങനെ റിട്ടയർമെന്റ് പ്രതീക്ഷിച്ചു.
കഴിഞ്ഞ ദിവസം സർക്കാർ ആശുപത്രിയിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിനോടനുബന്ധിച്ച് പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു.
വളരെ പോസിറ്റീവായിട്ട് ഒരു ചിന്ത എടുത്തിട്ട് ഞങ്ങൾ അവരെ കൊണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് വളരെ സന്തോഷത്തോടു കൂടി ഒരു യാത്രയയപ്പ് കൊടുക്കണം, വ്യത്യസ്തമായിട്ട് കൊടുക്കണമെന്ന് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. അത് എല്ലാവരുടെയും കൂട്ടായ്മ കൊണ്ട് അത് സാധിച്ചു.
പിന്നെ അവർക്ക് ഒരു വിഷമം ഉണ്ടാകാൻ പാടില്ല. അത് ആ രീതിയിലാണ് നമ്മൾ അത് ചെയ്യുന്നത്.
വളരെ വൈകാരികമായ ഒരു മുഹൂർത്തമായിരുന്നു അത്. കാരണം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ സിസ്റ്റർ ഇവിടെയുള്ള ജീവനക്കാരുമായിട്ട് അത്രയേറെ ബന്ധം പുലർത്തിയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അവര് പിരിഞ്ഞു പോകുന്നതിൽ വളരെയേറെ ദുഃഖം എല്ലാവർക്കും ഉണ്ട്. അതിനപ്പുറത്തേക്ക് അവരെ സന്തോഷത്തോടെ, കാരണം ഇനിയുള്ള കാലം മൊത്തവും അവർ വളരെ ഹാപ്പി ആയിട്ടിരിക്കണം. മാത്രമല്ല അവരെ കുടുംബങ്ങൾക്കും കുടുംബത്തിനും വളരെ സന്തോഷമായി മാറണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളത് അങ്ങനെ അങ്ങ് സംഭവിച്ചു പോയതാണ്. കാരണം ഇവിടുന്ന് പോകുമ്പോഴേ തന്നെ ഞങ്ങൾക്ക് അവർക്കൊരു വിഷമം ഉണ്ടാകരുത്. കാരണം അവർ രാവിലെ മുതലേ സങ്കടപ്പെട്ടിരിക്കുക അവിടുന്ന് എല്ലാവരും, എല്ലാ ജീവനക്കാരെയും പിരിയുന്നതിൽ. അത് അങ്ങനെ എല്ലാവരും വൈകാരിക ആ നിമിഷത്തിലായിരുന്നു. അപ്പൊ അങ്ങനെ ഇവരെ സന്തോഷത്തോടെ ഇവർക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് ആ സിസ്റ്റർ, കാരണം അത്രയേറെ ബന്ധമാണ് അവർക്ക് ഈ ഞങ്ങളുമായിട്ട് എല്ലാവരോടും. അപ്പൊ അവർക്ക് വളരെ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട്, അവരെ ഫാമിലിക്ക് ആശ്വാസം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അതങ്ങനെ അങ്ങ് സംഭവിച്ചു പോവുക ചെയ്യുന്നത്.
അതിനുശേഷം സഹപ്രവർത്തകർ ചേർന്ന് ആലീസ് ബേബിയെ പാട്ടും ഡാൻസും അടക്കമുള്ള പരിപാടികളോട് കൂടിയാണ് തിങ്കൾക്കരിക്കത്തെ വീട്ടിൽ കൊണ്ടാക്കിയത്. ഇത് കണ്ടുനിന്ന പ്രദേശവാസികൾക്ക് ഏറെ സന്തോഷവും കൗതുകവും തോന്നി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.